ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ഷോപ്പിംഗ് എന്ന് വെച്ചാൽ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല, നമുക്കിടെ സ്ഥിരം ഐറ്റംസൊക്കെ. അപ്പോൾ ഇതേ പോകുന്ന വഴിക്ക് കന്നിരുപതൊക്കെ സ്റ്റാർട്ട് ചെയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കടകളും കാര്യങ്ങളൊക്കെ വന്ന് തിരക്കൊക്കെ അങ്ങ് തുടങ്ങണ സമയമാണ് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഒരു നൊസ്റ്റു ആണെന്ന് പറയാം കേട്ടോ എന്നെ സംബന്ധിച്ച്. അപ്പോൾ ഇത് ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടായിട്ടുള്ള സഞ്ചികയിലെത്തിയിട്ടുണ്ട്. അത് ഇന്നിപ്പോൾ വരാനൊരു പ്രധാന കാരണം എന്ന് വെച്ചാൽ കന്നിരുപത് പ്രമാണിച്ച് അത്യാവശ്യം നല്ല ഓഫർ സഞ്ചികയിലുണ്ടെന്ന് നമുക്ക് മെസ്സേജ് വരുമല്ലോ, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇന്നിപ്പോൾ വരാൻ തിരഞ്ഞെടുത്തത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ മക്കൾസിന് ഇനി 3-4 ദിവസം അവധിയാണല്ലോ. അപ്പോൾ അവർക്കിഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഒന്നങ്ങ് കുറിക്കാൻ വീട്ടിൽ വേണേ, ഇല്ലെങ്കിൽ ഇങ്ങനെ പുറകെ നടന്ന് അതില്ല ഇതില്ല അത് വാങ്ങി താട്ടുമീന്ന് പറഞ്ഞിങ്ങനെ പുറകെ നടക്കൂട്ടോ. എന്നാൽ പിന്നെ ഇന്നിപ്പോൾ പോയി അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങാമെന്ന് വെച്ചു. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ എന്തൊക്കെ വാങ്ങണം എന്തൊക്കെ വാങ്ങണ്ടെന്നുള്ള കൃത്യമായ തീരുമാനമുണ്ട് കേട്ടോ. അപ്പോൾ അതാത് ഐറ്റത്തിൽ കറക്റ്റായിട്ട് വേണ്ടത് മാത്രം എടുത്ത് പെട്ടെന്ന് ബില്ലടിച്ച് പോയതിനേക്കാൾ സ്പീഡിൽ തിരിച്ച് വന്ന ഒരു ഷോപ്പിംഗ് ആണെന്ന് പറയാം കേട്ടോ. കാരണം മക്കൾസിന് 2 ദിവസമായിട്ട് സുഖമില്ലായിരുന്നു, ഇപ്പം അങ്ങ് ഓക്കെ ആയിട്ടൊന്നുമില്ല. പിന്നെ ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ. അതുമല്ല മക്കൾസിനെയും കൊണ്ട് ഒന്ന് പുറത്ത് പോവുക എന്നൊക്കെ പറയുന്നത് അവർക്കൊരു സന്തോഷമല്ലേ. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മളിപ്പോൾ വയ്യെങ്കിൽ പോലും ഈ ഒരു സമയത്ത് തന്നെ ഇതുപോലൊരു ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ അത്യാവശ്യം അടുക്കളയിലേക്ക് വേണ്ട തീർന്നതും തീരാത്തതുമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഓഫർ അനുസരിച്ച് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഓഫർ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ കാർഡ്, ഇവിടുത്തെ കാർഡ് ഉണ്ടെങ്കിൽ MRP താഴെ തന്നെ എല്ലാത്തിനും ഓഫറും റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നേ. അപ്പോൾ ഇവിടെ കോതമംഗലത്ത് പള്ളിപ്പെരുന്നാൾ നടക്കാൻ പോവാട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കും അറേഞ്ച്മെൻറ്റ്സും ഒരുക്കങ്ങളൊക്കെ ആട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ സ്റ്റാഫ് അതിന് വേണ്ടിയിട്ടുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. അപ്പോൾ കുറച്ച് നേരം നിന്ന് അതൊക്കെ കണ്ട് അവരോടൊക്കെ ഒന്ന് സംസാരിച്ചിട്ടാട്ടോ തിരിച്ചു പോരണത്. അപ്പോൾ ഞാൻ മാർബേസിലാണ് കേട്ടോ പഠിച്ചത്. അപ്പോൾ ഞങ്ങളുടെ സ്കൂളും ഈ ചെറിയ പള്ളിയുടെ ഒരു സ്കൂളാണ്. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിൻ്റെ ആ പരിസരത്താണ് ഈ പള്ളിപ്പെരുന്നാൾ നടക്കണത്, പള്ളിയും പരിസരവും സ്കൂളും ഒക്കെ. അപ്പോൾ നമുക്കതൊരു ഭയങ്കര ഓർമ്മയാണ് കേട്ടോ. 8, 9, 10 പഠിക്കുമ്പോഴെന്ന് വെച്ചാൽ ഈ കന്നിരുപതൊക്കെ കഴിഞ്ഞ് ഒരു കുറേ ദിവസങ്ങളോട് കൂടി അവിടുത്തെ കടകളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ പേരൻസൊന്നും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് നമ്മൾ ഷോപ്പിങ്ങിന് പോണ ഒരു സമയം എന്ന് പറയാം കേട്ടോ അത്. അന്നത്തെ കാലത്തൊക്കെ ഒറ്റയ്ക്കൊരു ഷോപ്പ് ചെയ്യാൻ പോകുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും കേട്ടോ. 10 രൂപ അല്ലെങ്കിൽ 20 രൂപയ്ക്കാണ് വീട്ടിൽ നിന്ന് തന്നു പറഞ്ഞാൽ. അന്ന് ഏതെടുത്താലും 5 രൂപ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ക്ലാസ്സിനും ഓരോ ദിവസമുണ്ട്. അപ്പോൾ നമ്മളെ ടീച്ചേഴ്സ് കൊണ്ടുപോകും, നമ്മളതിലേക്ക് കാണിച്ച് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങി നമുക്ക് തിരിച്ചു വരാം കേട്ടോ. അതൊക്കെ ഭയങ്കരമായിട്ട് ഓർത്തേ കടകളൊക്കെ ഇങ്ങനെ നിറയെ കുപ്പിവളകൾ, കമ്മലുകൾ, അങ്ങനെ അതുപോലെ 6-ാം നമ്പർ പൊരി, നല്ല ഒരു രസമാട്ടോ. നമുക്ക് ഭയങ്കര ഒരു നൊസ്റ്റു ഫീലാണ്. ഇപ്പം ഈ കൊല്ലം ഇനി പോകലൊന്നും നടക്കില്ല കേട്ടോ, കാരണം മക്കൾസ് ഉള്ളതുകൊണ്ട് തന്നെ. കഴിഞ്ഞ കൊല്ലം പോകാൻ പറ്റി, അതിന് മുന്നത്തെ കൊല്ലം പോകാൻ പറ്റി. അപ്പം നമ്മൾ വലിയ തിരക്കുള്ള സമയത്തൊന്നും പോവില്ല. തിരക്കൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് പോയി അതിലേക്കൊന്ന് കറങ്ങി തിരിച്ച് വരിക, ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. പിന്നെ അങ്ങനെ വീട്ടിൽ വന്ന് മക്കൾസിനെയൊക്കെ ഉറക്കി ഒരു 11:30 കൂടി നേരെ കിച്ചണിൽ വന്നു കേട്ടോ. പിന്നെ കിച്ചണൊക്കെ വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞിട്ട് വാങ്ങിയ സാധനങ്ങളൊക്കെ അതാത് കുപ്പി പാത്രങ്ങളൊക്കെ ഒന്നങ്ങ് നിറച്ചെടുത്ത് വെച്ചാൽ സമാധാനമായിട്ട് കിടന്നുറങ്ങാമല്ലോ. പിന്നെ രാവിലെ നമ്മളിങ്ങനെ തിരക്ക് പിടിച്ച് ഇതൊന്നും പാക്ക് ചെയ്യാൻ നടക്കണ്ടല്ലോ എന്നോർത്തു. അപ്പോൾ മക്കൾസ് ഉറങ്ങണ സമയത്താണ് ഇതിനൊക്കെ നമുക്കൊരു സമാധാനപരമായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം വേണ്ട എല്ലാം തന്നെ വാങ്ങിട്ടോ. ഓഫർ ഉള്ളത് കൊണ്ട് തന്നെ തീർന്നതും തീരാത്തതും തീരാൻ പോകുന്നതും ഒക്കെ തന്നെ വാങ്ങിയെന്ന് പറയാം. നമ്മളെപ്പോലുള്ള ഒരു മിഡിൽ ക്ലാസ്, അതായത് ഒരു സാധാരണക്കാരൻ കൊണ്ടൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ ഈ സഞ്ചിക. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ എപ്പോഴും ഒന്നും ചെല്ലുമ്പോൾ ഓഫർ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ സാധനം വാങ്ങിക്കഴിയുമ്പോൾ നമുക്ക് അവരുടെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ മെസ്സേജായിട്ട് വരും. അപ്പോൾ അത് നോക്കിയിട്ട് ഓഫറിനനുസരിച്ച് നമുക്ക് പോയി പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കുറച്ചുകൂടെ അഫോർഡബിളായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ റിലയൻസും. ഞങ്ങൾ ഇവിടുന്ന് രണ്ടിടത്തുനിന്നാണ് കേട്ടോ. പിന്നെ തീരണതനുസരിച്ച് ഇക്ക വരുമ്പോൾ വാങ്ങിയിട്ടൊക്കെ വരും. അപ്പോൾ ആദ്യമൊക്കെ നമ്മളിങ്ങനെ ഡെയിലി ആയിട്ട് വാങ്ങിയിട്ട് വരുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാ സമയങ്ങളും നമുക്ക് ഒരുപോലെ പണിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് പണിയൊക്കെ കുറവുള്ള സമയമാകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് സാധനങ്ങൾ വാങ്ങാനും പറ്റില്ല, അടുക്കളയാണെങ്കിൽ കാലിയായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ നമുക്കടെ കയ്യിലുള്ളതിനനുസരിച്ച് ഇതുപോലെ അങ്ങ് വാങ്ങി ഒരു മാസത്തേക്കുള്ളത് ഇത് ചെയ്ത് വെച്ച് തുടങ്ങിയപ്പോൾ ഉണ്ടല്ലോ, ഇപ്പോൾ ഒരു സമയത്തൊക്കെ നമുക്ക് ഇച്ചിരി പണി കുറവാണ്, അല്ലെങ്കിൽ ഇതുപോലെ അസുഖങ്ങളും ഹോസ്പിറ്റൽ കേസുകളൊക്കെ വരുമ്പോൾ നമുക്കതിലേട്ട് പോകുമല്ലോ. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് അടുക്കളയിൽ ഇങ്ങനെ പാത്രങ്ങൾ കാലിയാവുകയോ അല്ലെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ തീർന്നിരിക്കണ ആ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ഉള്ളതിനനുസരിച്ച് ഓഫറിനനുസരിച്ച് ഒന്നോ രണ്ടോ എക്സ്ട്രാ ഒന്ന് വാങ്ങി കരുതുകയും ചെയ്യും കേട്ടോ. ഇപ്പോൾ ഈ ശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ ഇക്കാട് ഉമ്മാടെ അടുത്തുനിന്ന് കിട്ടിയതാണ് കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കറക്റ്റിന് തീരുമ്പോൾ ഇപ്പോൾ പഞ്ചസാര തീർന്നു കഴിഞ്ഞാൽ അപ്പോൾ പഞ്ചസാര മേടിപ്പിക്കും, അങ്ങനത്തെ ഒരിതാട്ടോ. പക്ഷേ ഇക്കാട് ഉമ്മ അങ്ങനെയല്ല. ഉമ്മ എപ്പോഴും 1 കിലോ പഞ്ചസാര എക്സ്ട്രാ ഇങ്ങനെ കരുതി വെച്ചേക്കും കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ അവർ ആണുങ്ങളാരും ഇല്ലാത്ത സമയത്താണ് തീരണമെങ്കിൽ പോലും നമുക്ക് സാധനങ്ങളുണ്ടാകുമല്ലോ. അത് എണ്ണ ആയിക്കോട്ടെ, എല്ലാ സാധനങ്ങളും ഉമ്മ അങ്ങനെയാണ് കേട്ടോ ചെയ്യണേ. അതെനിക്ക് ഇവിടുത്തെ ഉമ്മയിൽ നിന്ന് കിട്ടിയൊരു ശീലം. അപ്പം ഞാനും അതങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഇക്കാനോട് പറയും, ഇപ്പോൾ തീർന്നാലും കുഴപ്പമില്ലല്ലോ, ഒരു എക്സ്ട്രാ ഇരുന്നു എന്ന് വെച്ചാൽ എന്താ കുഴപ്പം. അപ്പം ഇക്ക ഓഫറുള്ള സമയത്ത് അതുപോലെ എക്സ്ട്രാ ഒരെണ്ണോടെ വാങ്ങി വെക്കും കേട്ടോ.
അപ്പം ഞങ്ങൾക്കിടെ പർച്ചേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് പോണേ. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണോ പർച്ചേസ് ചെയ്യണേ എന്നൊക്കെ ഒന്നങ്ങ് കമൻറ്റ് ചെയ്തോളി. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഫുള്ളായിട്ട് വീഡിയോയൊക്കെ കണ്ടൊന്നങ്ങ് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ ഷോപ്പിംഗ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഈ വ്ളോഗിൽ അങ്ങ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ പുളിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായി കേട്ടോ. അപ്പം അതൊക്കെ തീർന്നിരിക്കുമായിരുന്നു. പിന്നെ വാളംപുളി എടുക്കുമ്പോൾ നമ്മുടെ സ്ഥിരം വീക്ക്നെസ്സാണ് കേട്ടോ. ഒന്ന് രണ്ട് വാ നമ്മൾ തന്നെ അങ്ങോട്ട് കഴിക്കും. ഈ വാളംപുളി തീരണ വഴി ഇവിടെ അറിയാറില്ല കേട്ടോ. മക്കൾസൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ അല്ലേ. അതുപോലെ തന്നെ ഇത് ശർക്കരപ്പൊടിയാണ് കേട്ടോ. എനിക്ക് ശർക്കര ഇട്ടിട്ട് ചായ കുടിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ശർക്കരപ്പൊടി മേടിച്ച് സ്റ്റോർ ചെയ്തതാണ്. അപ്പം അതിപ്പോൾ ഞാൻ വല്ലപ്പോഴും ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ മാത്രമല്ലേ എടുക്കണുള്ളൂ. നമുക്ക് ഈ അവലൊക്കെ നനയ്ക്കുമ്പോൾ ശർക്കര ഇങ്ങനെ ചീമ്പി കഷ്ടപ്പെടണ്ടല്ലോ. പെട്ടെന്ന് തന്നെ 2 സ്പൂൺ പൊടിയിട്ടങ്ങ് ഇളക്കി വൈകിട്ട് മക്കൾസൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ റെഡിയാക്കി കൊടുക്കുകയും ചെയ്യാം. പിന്നെ കുപ്പിയൊക്കെ ഒന്നങ്ങ് തുടച്ച് സെറ്റാക്കിയിട്ട് അതൊക്കെ എടുത്തോടത്തേക്ക് തന്നെ അതുപോലെ തന്നെ ഒന്നങ്ങ് അറേഞ്ച് ചെയ്ത് സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഏകദേശ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് പൊടിയും സാധന സാമഗ്രികളൊക്കെ അവിടെ ചാടിക്കിടക്കണുണ്ടായിരുന്നു. അതൊക്കെ ഒന്നങ്ങ് തുടച്ച് കയ്യോടെ അടുക്കള അങ്ങ് വൃത്തിയാക്കിയിട്ടു കേട്ടോ. അപ്പം ഏകദേശം അടുക്കളയിലത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി നമുക്ക് സമാധാനമായി പോയി കിടന്നുറങ്ങാമല്ലോ. രാവിലെ നല്ല പോസിറ്റീവായിട്ട് നല്ല ഫ്രഷായിട്ട് കിച്ചണിൽ കയറുക, നമ്മുടെ നോർമൽ ഡേ ഡ്യൂട്ടീസ് അങ്ങ് ആരംഭിക്കുക കേട്ടോ. അപ്പോൾ മക്കൾസിന് കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ കുറച്ച് ഇങ്ങനെ മന്ദഗതിയിലുള്ള ദിവസങ്ങളാണ് കേട്ടോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണത്. അങ്ങനെ കുപ്പി പാത്രങ്ങളൊക്കെ നിറച്ച് സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഉള്ളിക്കൊട്ടയൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ അതിലേട്ട് ഒരു പേപ്പർ ഒന്നങ്ങ്, പേപ്പറല്ല പ്ലാസ്റ്റിക്കിൻ്റെ കൂടില്ലേ, അത് നമുക്ക് ആ കൊട്ടയുടെ ഷേപ്പിലൊന്നങ്ങ് കീറി സെറ്റാക്കി വെച്ചിട്ട് അതിലേട്ട് ഉള്ളിയൊക്കെ വയ്ക്കുവാണെങ്കിൽ കൊട്ട അധികം മുഷിഞ്ഞു പോകാതിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഒരു 2-3 വട്ടമൊക്കെ ഉള്ളിയൊക്കെ തീർന്ന് മാറി കഴിയുമ്പോൾ കൊട്ട അങ്ങ് വാഷ് ചെയ്തെടുത്താൽ മതി. അതിൻ്റെ കളറൊന്നും ഫെയ്ഡാവാണ്ട് എപ്പോഴും നല്ല പുതിയതുപോലെ തന്നെ കൊട്ട ഇരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ കൊട്ട വന്നിട്ട് ഓൾമോസ്റ്റ് ഒരു 5 വർഷമായി. ഞാനിതുപോലെ തന്നെയാട്ടോ ചെയ്യണേ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് വൃത്തിയാക്കാനും എളുപ്പമാണ്. ഇത് തീർന്നു കഴിയുമ്പോൾ ആ കവർ അങ്ങോട്ട് എടുത്ത് ഒന്നുകിൽ കവറ് മാറ്റിക്കളയാം, അല്ലെങ്കിൽ കവറ് കഴുകിയിട്ട് അതുപോലെ തന്നെ വയ്ക്കാം. പിന്നെ പ്ലാസ്റ്റിക് കവറല്ലേ എപ്പോഴും കിട്ടണേ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ കവറങ്ങ് കളഞ്ഞിട്ട് അടുത്ത കവർ ഇട്ട് കൊടുത്താൽ എപ്പോഴും നല്ല വൃത്തിയായിട്ട് തന്നെ ഉള്ളിക്കൊട്ട ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ സവാള, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കിഴങ്ങ്, അങ്ങനെ അത്യാവശ്യം വേണ്ട ഒരുവിധം എല്ലാ കാര്യങ്ങളും തന്നെ വാങ്ങി അടുക്കള ഫില്ലാക്കി നമ്മുടെ മനസ്സ് ഭയങ്കര സമാധാനമായിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിലും ഈ അടുക്കളയിലത്തെ സാധനങ്ങളൊക്കെ തീർന്നു കഴിയുമ്പോൾ ഭയങ്കര ഒരു ഇടങ്ങേറാണ് കേട്ടോ. എനിക്കങ്ങനെയാണ്. പിന്നെ ഒന്നുമില്ലാത്ത പോലത്തെ ഒരവസ്ഥയാണ്. എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാൻ പെൻഡിങ് കിടക്കും കൂട്ട് തോന്നും കേട്ടോ. പാത്രം കഴുകാതെ കിടക്കുമ്പോഴും അതേ ഒരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ. പിന്നെ അതേ ബാക്കി നമ്മൾ എല്ലാം പൊട്ടിച്ചിട്ട കവറുകളും കാര്യങ്ങളൊക്കെ ഒരുമിച്ചാക്കി അത് ഹരിതകർമ്മസേനയുടെ ചാക്കിലേക്ക് മാറ്റി അങ്ങ് വെച്ചു കേട്ടോ. അപ്പം നനയാതെ വെച്ചാൽ അവർ വരുമ്പോൾ അവരത് കൊണ്ടുപോയിക്കോളുമല്ലോ. പിന്നെ ഒന്നോടെ ഒന്ന് തുണിയൊക്കെ എടുത്ത് എല്ലാം ഒന്ന് വൃത്തിയാക്കി തുടച്ച് സെറ്റാക്കി അടുക്കള ഇന്നത്തേക്ക് ക്ലോസ് ചെയ്യുകയാണ് കേട്ടോ. ഇനി നാളെ ഫ്രഷായിട്ട് പുതിയൊരു ദിവസം പുതിയൊരു രാവിലെ നല്ലൊരു പോസിറ്റീവ് വൈബിൽ തന്നെ അങ്ങ് തുടങ്ങാമല്ലോ. അപ്പോൾ ഈ മാസത്തെ ഏകദേശ പർച്ചേസും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് സമാധാനമായിട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നെങ്കിൽ മറക്കാതെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്നങ്ങ് പ്രസ് ചെയ്ത് തരാം കേട്ടോ. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റായിട്ട് നിങ്ങളുടെ അഭിപ്രായം.